ഒരു നാടിന്റെ ആരോഗ്യരംഗത്ത് തനതായ മാറ്റമുണ്ടാകുന്നത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ ആരംഭിക്കുമ്പോഴാണെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. വാഴവര അർബൻ പി എച്ച് സിയുടെ പുതിയ ഒ പി ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഒരു നാടിന്റെ ആരോഗ്യരംഗത്ത് തനതായ മാറ്റങ്ങളുണ്ടാകുന്നത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ ആരംഭിക്കുമ്പോഴാണെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. വാഴവര അർബൻ പി എച്ച് സിയുടെ പുതിയ ഒ പി ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മികച്ച വിദ്യാഭ്യാസ ആരോഗ്യ കേന്ദ്രങ്ങൾ നാടിന്റെ സൗഭാഗ്യമാണ്. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലെ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിച്ച് കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റിയിട്ടുണ്ട്. ആരോഗ്യ മേഖലയിലെ ഭാവിയെപ്പറ്റിയുള്ള കരുതലായ ഇടുക്കി മെഡിക്കൽ കോളേജ് വളർച്ചയുടെ പാതയിലാണെന്നും മന്ത്രി പറഞ്ഞു.
വളരെയേറെ സന്തോഷമുണ്ട്. നഗര കുടുംബാരോഗ്യ കേന്ദ്രം വാഴവരയിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുക. ആരോഗ്യരംഗത്ത് തനതായ മാറ്റങ്ങൾക്കിടം കൊടുക്കാൻ ഈ നാടിന് സാധിക്കുന്നു എന്നുള്ളതിലുള്ള സന്തോഷമാണ് ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങളുടെ മുഖത്ത് കാണാൻ കഴിയുന്നത്. ഇന്നത് ഏതാണ്ട് നല്ലവണ്ണം നമുക്ക് പാകപ്പെടുത്താനായിട്ട് സാധിച്ചു. പ്രാഥമിക വിദ്യാഭ്യാസ ആരോഗ്യ രംഗത്ത് കേരളം കൈവരിച്ച നേട്ടം ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് ചർച്ച ചെയ്യപ്പെടുന്നതിനേക്കാൾ നമ്മുടെ രാജ്യത്ത് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ അതിന്ന് കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി മാറി. അടിസ്ഥാന സൗകര്യങ്ങളിൽ മാറ്റം വന്നു. കെട്ടിട സൗകര്യങ്ങൾ വർദ്ധിച്ചു. അതോടൊപ്പം വിദ്യാഭ്യാസ രംഗത്ത് നല്ല സ്കൂളുകളുണ്ടായി. ഗവൺമെൻറ് സ്കൂളുകൾ ഒരു ഘട്ടത്തിൽ ഓടിട്ടതും ഓടുമേഞ്ഞതും ഷീറ്റിട്ടതും തറ മെഴുകിയതുമൊക്കെ ആയിരുന്നെങ്കിൽ ഇന്നതെല്ലാം മാറി മനോഹരമായ സ്കൂൾ കെട്ടിടങ്ങൾ, അടിസ്ഥാന ഭൗതിക സാഹചര്യങ്ങളുടെ വളർച്ച വിദ്യാഭ്യാസ പുരോഗതിയെ നല്ലവണ്ണം സ്വാധീനിച്ചു. ആണല്ലോ, ഒരു എക്സ്റേ യൂണിറ്റിന് ആവശ്യമായ ഇരുപത് ലക്ഷം രൂപയും കൂടി അനുവദിക്കുന്നു എന്ന വിവരം ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്. ആ നിലയിൽ നമ്മുടെ ആശുപത്രി ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോകുന്നതിനുള്ള എല്ലാ കാര്യങ്ങളിലും എല്ലാ സൗകര്യങ്ങളും ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യം കാണിക്കുന്ന ഈ സമൂഹത്തോട് എല്ലാവിധമായ നന്ദി ഒരിക്കൽ കൂടി രേഖപ്പെടുത്തി.
നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. നഗരസഭാ മുൻ ചെയർമാൻ ജോയി വെട്ടുക്കുഴി മുഖ്യപ്രഭാഷണം നടത്തി. വാഴവര നഗര ആരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജസ് ജോയ് ചടങ്ങിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു.